വേനൽ ചൂടിന് നാടൻ പ്രതിരോധവുമായി റാഫി മുറ്റിച്ചൂർ.
കഴിഞ്ഞ 23 വർഷമായി സ്വന്തമായി കൃഷി ചെയ്ത പൊട്ടുവെള്ളരി അഥവാ കക്കരി തൃപ്രയാർ കിഴക്കേ നടയിൽ തൃപ്രയാർ പാലത്തിന് സമീപം വിൽപ്പന നടത്തി വരികയാണ് മുറ്റിച്ചൂർ പടിയം സ്വദേശി പോക്കാക്കിലത്ത് റാഫി. കിഴക്കൻ മേഖലയിൽ നിന്ന് ചെറു പൊട്ടുവെള്ളരി വിൽപ്പനയിലുണ്ടെങ്കിലും പൊട്ടുവെള്ളരി വിളവിലും വിൽപ്പനയിലും മുൻപിലാണ് റാഫി മുറ്റിച്ചൂർ. വേനൽ ചൂടിൽ ഉള്ളും ഉടലും തണുപ്പിക്കുന്ന പ്രകൃതിദത്ത പാനീയമാണ് പൊട്ടുവെള്ളരി ജ്യൂസ്. വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നിച്ചകറ്റാനുള്ള സവിശേഷതയും പൊട്ടുവെള്ളരി ജ്യൂസിനുണ്ട്. പൊട്ടുവെള്ളരിക്ക് ഉള്ളിലെ ജലസമൃദ്ധമായ പൾപ്പ് ഉപയോഗിച്ച് എളുപ്പത്തിൽ ജ്യൂസ് തയ്യാറാക്കാൻ സാധിക്കുന്നുവെന്ന് റാഫി മുറ്റിച്ചൂർ പറഞ്ഞു.
വേനൽ ചൂടിന് കുളിരേകാൻ കൂമ്പ് തണുപ്പൻ നാടൻ പൊട്ടുവെള്ളരി ജ്യൂസ്. ഇതിന്റെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഈ വേനൽ ചൂട് സമയത്ത് നല്ല രീതിയിൽ നിങ്ങളെ ശരീരം തണുക്കും. അതുമാതിരി തന്നെ നിങ്ങളെ വയറിനൊക്കെ നല്ല ആശ്വാസമാണ്. 23 വർഷമായി തൃപ്രയാറ് പാലത്തിന് കിഴക്കേ സൈഡിൽ ഈ കട അവിടെ സ്ഥിതി ചെയ്യുന്നത്. 5-8 വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ സ്വന്തം തോട്ടത്തിൽ നിന്നും ഓരോ 5 ദിവസം കൂടുമ്പോഴും നമ്മളെ ആവശ്യത്തിന് വേണ്ടി വിത്തുകൾ ഇട്ടുകൊണ്ടാണ് നമ്മൾ സ്വന്തം തോട്ടത്തിൽ നിന്ന് ഈ സാധനം വരുന്നത്. കാട്ടൂർ പഞ്ചായത്ത് പ്രദേശത്താണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഓരോ ദിവസവും നല്ല ബിസിനസ്സും ഉണ്ടാകുമ്പോൾ തന്നെ ഈ മേഖലയിലുള്ള തൃശ്ശൂർ ജില്ലയിലും മറ്റു ജില്ലയിലും പ്രമുഖ വ്യക്തികളും ഈ സാധാരണക്കാരും ഇവിടുത്തെ പ്രദേശവാസികളും എല്ലാവരും നമ്മളോട് സഹകരിച്ച് ജ്യൂസ് കുടിക്കാനായാലും ഈ ചൂടിനെ അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഉപകാരപ്രദമായൊരു ഔഷധ ഗുണം കൂടിയുള്ള ഒരു ഉൽപ്പന്നമാണ് നാടൻ പൊട്ടുവെള്ളരി അഥവാ കക്കരിക്ക. അതായത് നമ്മൾ ഈ പ്രദേശത്ത് നമ്മളെ സ്വന്തം നാട്ടിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ പരമാവധി നല്ല രീതിയിൽ വാങ്ങുവാനും അത് കഴിക്കാനും നിങ്ങളെ ശരീരത്തെ സംരക്ഷിക്കാനും നിങ്ങൾ 100% തയ്യാറാവുക.
ജില്ലക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ദിവസവും നിരവധി പേരാണ് റാഫിയുടെ കടയിലേക്ക് എത്തുന്നത്. പൊള്ളുന്ന വേനലിൽ ശരീരവും മനസ്സും കുളിർപ്പിക്കുന്ന ശീതളപാനീയങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. ശരീരം തണുപ്പിക്കുന്നതിനൊപ്പം ക്ഷീണവും ദാഹവും അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് പോഷകസമ്പന്നമായ പൊട്ടുവെള്ളരി. തണ്ണിമത്തനിൽ ഉള്ളതിനേക്കാൾ നാരിന്റെ അംശം പൊട്ടുവെള്ളരിയിൽ അടങ്ങിയിട്ടുണ്ട്. ചൂടുകുരു പോലുള്ള വേനൽക്കാല പ്രശ്നങ്ങളെയും പൊട്ടുവെള്ളരി അകറ്റും. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും. Beta carotene, folic acid, potassium, vitamin C എന്നിവയാൽ സമ്പന്നമാണ് പൊട്ടുവെള്ളരി.
നമ്മൾ ഈ ജ്യൂസിൻ്റെ കൂട്ട് പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത മാതിരി തന്നെ നമ്മൾ ഈ പ്രദേശത്ത് നിന്ന് മാറി നിന്ന് വരുന്ന ഒരുപാട് വ്യക്തികൾക്ക് ഇതിൻ്റെ കൂട്ടെന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ആ കാണുന്ന വീഡിയോസിൽ കാട്ടിയതുപോലെ വലിയ പാത്രത്തിലേക്ക് 10-12 പീസ് വെട്ടിയിട്ടതിന് ശേഷം കത്തി കൊണ്ടാണ് ഞങ്ങൾ ചെത്താം. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ ഒരു കക്കരിക്കാണ് വാങ്ങിയെന്ന് വെച്ചാൽ ഒരു കുണ്ടൻ പാത്രത്തിൽ ഇട്ടിട്ട് അതിനെ സ്റ്റീലിൻ്റെ ഗ്ലാസിൻ്റെ മൂടുകൊണ്ട് കുത്തി ചതച്ചതിന് ശേഷം അതിൽ ഏലക്കായപ്പൊടി, ശർക്കര, അതുമാതിരി തന്നെ പഞ്ചസാര, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ജ്യൂസ് തന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഇതിനേലും കൂടുതൽ ടേസ്റ്റ് വേണമെന്ന് വെച്ചാൽ വെറും ശർക്കരയും അതുമാതിരി തന്നെ തേങ്ങാപ്പാലും ഏലക്കായപ്പൊടി മാത്രം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സൂപ്പർ ടേസ്റ്റിൽ നിങ്ങൾക്ക് ഈ ജ്യൂസിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുള്ളത്. 100% നല്ല ക്വാളിറ്റിയോടുള്ള ജ്യൂസുകളാണ് ഞങ്ങളിവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിന് ഗുണം എന്ന് പറഞ്ഞാൽ വയറിന് നല്ലൊരു ശോധനയ്ക്കും വയറിനൊക്കെ നല്ല ഗുണമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരീര സൗന്ദര്യത്തിനും അതുമാതിരി തന്നെ നമ്മളെ ചൂടിനെ പ്രതിരോധിക്കാനൊക്കെ ഈ ജ്യൂസ് വളരെയധികം ഉപകാരപ്രദമായ ഒരു ഔഷധമാണ് നാടൻ പൊട്ടുവെള്ളരി അഥവാ കക്കിരിക്ക ജ്യൂസ്.